കേച്ചേരിയിൽ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയ്ക്കും വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്ത നടപടിക്കുമെതിരെ താക്കീതുമായി യൂത്ത് കോൺഗ്രസ്. രാഷ്ട്രീയം നോക്കാതെ പിന്തുണയുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും. മേഖലയിലെ സ്വകാര്യ ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും അമിത വേഗതയ്ക്കും വിദ്യാർത്ഥികളോടുള്ള നിഷേധ നിലപാടിലും പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബസ് ജീവനക്കാർക്ക് താക്കീത് നൽകിയത്. കഴിഞ്ഞ ദിവസം കേച്ചേരി സെന്ററിൽ നിന്ന് വിദ്യാർത്ഥികളെ കയറ്റാതെ ബസ് സ്റ്റോപ്പിന് തൊട്ടുമുൻപായി നിർത്തി യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നിരുന്ന കുട്ടികൾ ഓടിവന്ന് ബസ്സിൽ കയറാൻ തുടങ്ങുമ്പോൾ ഡോർ പെട്ടെന്നടച്ച് ബസ് എടുത്തു പോവുകയും ചെയ്തിരുന്നു. ബസ്സിൽ കയറാൻ ശ്രമിച്ച വിദ്യാർത്ഥിനി വീഴാൻ പോയെങ്കിലും തലനാരിഴയ്ക്കാണ് അപകടമൊഴിവായത്. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജീവനക്കാർക്ക് താക്കീതുമായി എത്തിയത്. മുബാറക് കേച്ചേരി, നജീബ് അയമുക്ക്, അബ്ദുസലാം, കെ എ ബഷീർ, ആദിത്യൻ, ഷായിദ് മത്തനങ്ങാടി എന്നിവരാണ് വെള്ളിയാഴ്ച രാവിലെ കേച്ചേരിയിൽ ബസ്സുകൾ തടഞ്ഞ് ജീവനക്കാരെ താക്കീത് ചെയ്തത്. ഈ സമയം പത്രവിതരണത്തിനായി ഇതുവഴി വന്ന ദേശാഭിമാനി ഏജന്റ് കൂടിയായ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ് രാഷ്ട്രീയം നോക്കാതെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ബസ് ജീവനക്കാർക്ക് താക്കീത് നൽകുന്നതിന് ഒപ്പം ചേരുകയായിരുന്നു.